മംഫുറമിയുടെ ആണ്ടുള്ള മാസമാണ്. വിപുലമായി ഇന്നലെ നടന്നതാണ്. അള്ളാഹുവെ, അവർക്ക് നീ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. കുടുംബസമേതം സ്വർഗത്തിലേക്ക് ആളെ നയിക്കുന്ന നേതാവല്ലേ ഖുതുബുസ്സമാനല്ലേ? എന്താണ് അവരുടെ മഹത്വം? അവർക്ക് കൊയിലാണ്ടിയിൽ ഒരു ഭാര്യയുണ്ടായിരുന്നു. ഫാത്തിമ എന്നാണ് ആ ഭാര്യയുടെ പേര്. അവർ രോഗിണിയായി. മമ്പുറം തങ്ങൾ പാപ്പാനോട് തിരൂരങ്ങാടിയിൽ വന്നിട്ട് പറഞ്ഞു, ഭാര്യ രോഗിണിയാണ്, നിങ്ങളെ കാണാൻ ആഗ്രഹം പറയുന്നുണ്ട്. മമ്പുറം തങ്ങൾ എന്തോ തടസ്സം കാരണത്താൽ പെട്ടെന്ന് പോവാൻ പറ്റിയില്ല. ഭാര്യ വഫാത്താവുകയാണ്. പിന്നീട് കൊയിലാണ്ടിയിൽ നിന്ന് രണ്ടാമതൊരാൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഭാര്യ മരിച്ചിരിക്കുന്നു തങ്ങളെ. അപ്പോഴേക്ക് കൊയിലാണ്ടിയിൽ രണ്ട് മൂന്ന് ഗ്രൂപ്പുണ്ടായി. ഒരു ഗ്രൂപ്പ് തങ്ങളെക്കുറിച്ച് പറഞ്ഞു, വലിയ വലിയാണ് ആലിമാന്നൊക്കെ പറയുന്നു. പക്ഷേ സ്വന്തം ഭാര്യ രോഗിണിയായി കിടക്കിട്ട് കാണാൻ ആഗ്രഹം പറഞ്ഞിട്ട് കാണാൻ വരാതെ തിരക്കിലാള്. ഏത് ഇത്തിബാണ് റസൂലുള്ളാഹിന്റെ ഇത്തിബാ? ഭാര്യനെ വന്ന് കാണലായിരുന്നില്ലേ, മരിച്ചിട്ടല്ലേ വരുന്നത് എന്ന നിലയിൽ പലരും മുറുമുറുപ്പ് നടത്തുകയാണ്. ഖുതുബുസ്സമാൻ അസ്സയ്യിദ് അലവി തങ്ങള് കൊയിലാണ്ടിയിലേക്ക് നെഞ്ചുറപ്പോടെ ഭാര്യയുടെ മയ്യത്തായി കിടക്കുന്ന വീട്ടിലേക്ക് കയറിയപ്പോ ചില ആളുകളുടെ മുഖമുഖ മ്ലാനമാവുകയാണ്, ചില ആളുകളൊക്കെ നിറം മാറി നോക്കുകയാണ്. കാരണം രോഗിണിയായി കിടന്നപ്പോൾ സന്ദർശിക്കാൻ വരാത്ത ആളെന്ന നിലയിൽ ആ സമയത്ത് പ്രിയപ്പെട്ട ഖുതുബുസ്സമാൻ തങ്ങള് പാപ്പ മരിച്ച് ചേതനയേറ്റ് കിടക്കുന്ന ഭാര്യയുടെ അരികിലേക്ക് അങ്ങ് കയറിയിട്ട് പറഞ്ഞു, പ്രിയ സഹധർമ്മിണി, എനിക്ക് വരാൻ പറ്റിയില്ല, ഒരല്പം സമയമായപ്പോഴേക്ക് നീ അങ്ങ് മരിച്ചില്ലേ, ഇപ്പൊ നീ മരിച്ചങ്ങ് കബറിൽ പോയാൽ ഈ അലവിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂല, അതുകൊണ്ട് എണീക്ക് പെണ്ണേ എന്ന് ഖുതുബുസ്സമാൻ മരിച്ചു കിടക്കുന്ന ഭാര്യയെ നോക്കി പറഞ്ഞപ്പോ മയ്യത്തായി കിടക്കുന്ന ഭാര്യയെന്ന് സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ്. ആ ഭാര്യയെ കൂട്ടിയിട്ട് മമ്പുറം തങ്ങൾ രണ്ടാമത് അതാ കൊയിലാണ്ടിയിൽ നിന്ന് മമ്പുറത്തേക്ക് വരികയാണ്. മമ്പുറം തങ്ങൾ പാപ്പ ഈ ഭാര്യയുടെ കൂടെ പിന്നെയും കാലങ്ങളേറെ താമസിക്കുകയാണ്. പിന്നെയും ആ ഭാര്യയ്ക്ക് കുട്ടി ഉണ്ടാവുകയാണ്. അതിന് പൂക്കോയ എന്ന് പേരിടുകയാണ്. ഈ ഭാര്യയെ കൂട്ടിയിട്ട് കൊയിലാണ്ടിയിൽ നിന്ന് മമ്പുറത്തേക്ക് വരുമ്പോ ഭാര്യ പറഞ്ഞു, എന്നെ മയ്യത്ത് മണക്കുന്നുണ്ടല്ലോ, ഞാൻ മയ്യത്തായി കിടന്നതല്ലേ, അതുകൊണ്ട് എന്നെ മയ്യത്ത് മണക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മമ്പുറം തങ്ങൾ പാപ്പ ഭാര്യയുടെ ശരീരത്തിൽ പനനീറ് തുടരുകയാണ്. ആ ശരീരം പിന്നെ മരിക്കുന്നത് വരെ പനനീറിന്റെ ഗന്ധമുള്ള ശരീരമായിരുന്നു. ആ ഭാര്യ ഒരു മോനെ പ്രസവിച്ചിരുന്നു. ആ മോനെ പൂക്കുകയാണ്. ആ കുട്ടിയുടെയും ശരീരത്തിൽ നിന്ന് മരിക്കുന്നത് വരെ ആളുകൾ പനനീരിന്റെ മണം പഠിച്ചിരുന്നു. മമ്പുറം തങ്ങൾ പാപ്പാന്റെ വലിയ കറാമത്ത് തന്നെ. അതുകൊണ്ട് അല്ലാഹു മമ്പുറം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ബദരീങ്ങളുടെ ബറക്കത്ത്.